അസ്മിനയുടെ ഭർത്താവായിട്ടുള്ള ജംഷീറിനെ കോഴിക്കോട്ടെ സബ് ജയിലിലേക്കും അസ്മിനയുടെ ഭർത്തൃമാതാവായിട്ടുള്ള അഥവാ അമ്മായി അമ്മയായിട്ടുള്ള നഫീസയെ മാനന്തവാടിയിലുള്ള വനിതാ ജയിലിലേക്കും മാറ്റിയിരിക്കുകയാണ്. അതായത് അറസ്റ്റ് ചെയ്യുന്നു ആദ്യം, അറസ്റ്റ് ചെയ്തതിന് ശേഷം അവരെ ചോദ്യം ചെയ്യുന്നു, അതിനുശേഷം അവരെ മെഡിക്കലിന് കൊണ്ടുപോകുന്നു, അതിനുശേഷം അവരെ മജിസ്ട്രേറ്റിന് മുമ്പാകെ കൊണ്ടുപോകുന്നു. അപ്പൊ മജിസ്ട്രേറ്റിന് മുമ്പാകെ കൊണ്ടുപോകുമ്പോഴുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഈ അമ്മായി അമ്മ പ്രായമായിട്ടുള്ള ഒരു സ്ത്രീയാണ്. കാരണം ആ പ്രായത്തിന്റെ ഒരിതൊന്നുമല്ല അവര് ഈ പറയപ്പെടുന്ന അസ്മിനയോട് കാണിച്ചത്. കാരണം പ്രഥമ ദൃഷ്ടിയാൽ പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള പരിഗണന ലഭിക്കുമോ എന്നുള്ളതാണ്. പല കേസുകളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുടുംബത്തിന്റെയും ഈ ആക്ഷൻ കമ്മിറ്റിയുടെയൊക്കെ ഒരു ഭയം, പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഒരു പരിഗണന ഈ അമ്മായി അമ്മക്ക് ലഭിക്കുമോ, അതായത് അവിടുന്ന് തന്നെ ജാമ്യം കൊടുത്ത് അമ്മായി അമ്മയെ ഒരു ജാമ്യ ഉപാധികളൊക്കെ വെച്ചിട്ട് അവിടുന്ന് തന്നെ പറഞ്ഞയക്കുമോ എന്നുള്ള ഒരു ഭയമുണ്ടായിരുന്നു. ജംഷീർ എന്തായാലും അകത്തേക്ക് പോകും, പക്ഷേ അത് സംഭവിച്ചില്ല എന്നുള്ളതാണ്. ഏകദേശം ഒരുപാട് സമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റ് അടക്കം ഈ വിഷയം വലിയ രീതിയിൽ നോക്കിക്കണ്ടു എന്നുള്ളതാണ് അതിനെ അർത്ഥവത്താക്കിയിട്ട് പറയേണ്ടത്. എന്നാൽ പിന്നീട് എല്ലാ അവരുടെ എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്തായിട്ട് അവർ രണ്ടുപേരും റിമാൻഡാകുന്ന ഒരവസ്ഥയുണ്ടായി. ഉമ്മയും മകനും റിമാൻഡായി എന്നുള്ളതാണ്. മാനന്തവാടിയിലെ വനിതാ ജയിലിലേക്ക് ഉമ്മയും കോഴിക്കോട്ടെ സബ് ജയിലിലേക്ക് മകനും പോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ വാർത്ത ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുമ്പോൾ എല്ലാവരും പറഞ്ഞു നീതി കിട്ടി, അസ്മിനക്ക് നീതി കിട്ടി എന്ന്. ഞാൻ പറയുന്നത് നീതി എന്ന് പറയാൻ പറ്റില്ല. വേണമെങ്കിൽ ഒരാദ്യ നീതി അങ്ങനെ ചിലപ്പോഴൊക്കെ ഞാൻ വിശേഷിപ്പിക്കാറുണ്ട്, അതുപോലും ശരിയല്ല എന്നുള്ളതാണ്. പക്ഷേ നീതി എന്ന് പറയുന്നത് ഇപ്പോൾ rifa റിഫയുടെ കേസ് തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മെഹനാസ് റിഫയുടെ കേസിൽ അറസ്റ്റിലായി. രണ്ട് കേസുകളായിരുന്നു മെഹനാസിനെതിരെ ഉണ്ടായിരുന്നു. ഒന്ന് പോക്സോ, പിന്നെ ഒന്ന് ഇതേ സെയിം ഇപ്പോൾ ഈ പറയപ്പെടുന്ന ജംഷീറിനും, അതായത് അസ്മിനയുടെ ഭർത്താവിനും അസ്മിനയുടെ അമ്മായിയമ്മയ്ക്കുമുള്ള ഭർത്താവിന്റെ ഉമ്മയ്ക്കുമെതിരെയുള്ള സെയിം കേസുകൾ, സെയിം വകുപ്പുകൾ തന്നെയാണ് ഈ പറയപ്പെടുന്ന മെഹനാസിനെതിരെയും ഉണ്ടായിട്ടുള്ളത്. മറ്റൊന്ന് പോക്സോ, അത് നമ്മളുമായി ബന്ധപ്പെട്ട കാര്യമല്ല, അത് കല്യാണം കഴിക്കുന്ന സമയത്ത് പതിനേഴ് വയസ്സായതുകൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പൊ ആ കേസിൽ മെഹനാസ് അകത്തേക്ക് പോവുകയും പിന്നീട് ഒരു മാസങ്ങൾക്ക് ശേഷം മെഹനാസ് പുറത്തിറങ്ങുകയും ചെയ്തു. അയാൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അപ്പോൾ നീതി എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിലുള്ള അറസ്റ്റല്ല. ഇങ്ങനെ ഒരു അറസ്റ്റ് എന്ന് പറയുന്നത് തെളിവുകൾ നശിപ്പിക്കാതിരിക്കാൻ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു നടപടിയുടെ ഭാഗമാണ് ഈ അറസ്റ്റും ഈ തടവും എന്നൊക്കെ പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിലുള്ള വിധി കോടതിയിൽ നിന്ന് വരണം, അതിന് സമയമെടുക്കും. ഇപ്പൊ പലപ്പോഴും പല ആളുകളും പറയാറുണ്ട് rifa കേസിൽ ഇത് സംഭവിച്ചു. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഈ അസ്മിനയുടെ കേസിൽ ഇപ്പോൾ അവർ പുറത്തിറങ്ങും. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ രണ്ടുപേരും പിന്നീട് കോടതിയിലേക്ക് പോകണം, കോടതിയിൽ വാദപ്രതിവാദങ്ങളൊക്കെ നടക്കും, ഒരു വിശദമായ പരിപാടി തന്നെയുണ്ട്. അതിനുശേഷമാണ് കോടതി ഈ കേസ് പരിഗണിച്ചിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷ വിധിക്കുക.
അതുവരെ മാനാസിന് പുറത്തിറങ്ങി നടക്കാം, ഇവർക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇവരും പുറത്തിറങ്ങും. പക്ഷേ അതല്ല ഇവിടെ വിഷയം. ഇവിടെ വിഷയം എന്ന് പറയുന്നത് ചോദിക്കാനും പറയാനുമൊക്കെ ഇവിടെ ഒരു ശബ്ദമുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ അസ്മിനയുടെ കേസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിൽ എന്താ സംഭവം? അസ്മിനയുടെ കേസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുൻനിര മാധ്യമങ്ങളും വാർത്ത കൊടുത്തില്ലായിരുന്നു. ഒരു മുൻനിര മാധ്യമങ്ങളിലും വാർത്തയില്ലായിരുന്നു. കേവലം പ്രസ്താവനകളിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഒരു വാർത്ത മാത്രമായിരുന്നു. Public Kerala ഈ വിഷയത്തിലേക്ക് ഇടപെടുന്നത് അവിടെ നിന്ന് ആരെങ്കിലും ഒന്നും ആരെങ്കിലും ഒക്കെ വിളിച്ചതിന്റെ പേരിലല്ല, മറിച്ച് സോഷ്യൽ മീഡിയ വഴി ഒന്ന് രണ്ടു പേർ ഈ വിഷയം ആദ്യം ഞാൻ ഈ കാണുന്നത് ആരും എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ പേരിലല്ല, മറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ടു. ഞാൻ വിമിഷയോട് പറഞ്ഞു അതൊന്ന് ഫോളോ ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം ഫോളോ ചെയ്യാൻ പറയാനുള്ള കാരണം ഈ പറയപ്പെടുന്ന പ്രചരിക്കുന്ന ചിത്രങ്ങളിലൊക്കെ ഇവൾക്ക് പരിക്കേറ്റ ചിത്രങ്ങളാണ്. അപ്പൊ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ചോദ്യം. അങ്ങനെ പിന്നീട് അങ്ങോട്ട് ഈ വിഷയത്തിലേക്ക് ഇടപെട്ടു. കുടുംബത്തിൽ കുടുംബത്തിനെ ഒന്നും ബന്ധപ്പെടാതെ തന്നെ ആദ്യം തന്നെ ഈ വാർത്ത അങ്ങ് ബ്രേക്ക് ചെയ്തു. അപ്പൊ വാർത്ത ബ്രേക്ക് ചെയ്തതിന് പിന്നാലെയാണ് ഈ പറയപ്പെടുന്ന നാട്ടിൽ നിന്നും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ബന്ധപ്പെടുന്നത്. അപ്പൊ അവർക്കൊക്കെ ഇതിൽ വ്യക്തമായ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ആ നാട്ടുകാരായിട്ടുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യർ വ്യക്തമായി പറഞ്ഞു ഈ വിഷയത്തിൽ ഇടപെടണം ഖാദർ, Public Kerala വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തണമെന്ന് പറയുകയും പിന്നീട് ഞാൻ അവിടെ പോവുകയും അവിടെ പോയപ്പോഴൊക്കെ വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. ആ കുടുംബം എന്താ പറയുന്നത് വലിയ വിഷമത്തിലുണ്ടായിരുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അങ്ങനെ ഈ വിഷയത്തിലേക്ക് ഇടപെടുന്നത് കേവലം സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വിഷയമാണ്. അപ്പൊ അതിന് പിന്നാലെ ഈ വിഷയത്തിൽ ഇടപെട്ടു, വാർത്തകൾ വന്നു, ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ വാർത്ത കണ്ടു. പിന്നീട് അങ്ങോട്ട് ആളുകൾ ഇത് ഏറ്റെടുക്കാൻ തുടങ്ങി. ആക്ഷൻ കമ്മിറ്റി വരുന്നു. അതിശക്തമായിട്ടുള്ള രീതിയിൽ ആക്ഷൻ കമ്മിറ്റി അവരുടെ പ്രതിഷേധ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. നട്ടെല്ല് നിവർത്തിയിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ ചങ്കുറപ്പോട് കൂടിയിട്ട് മുന്നോട്ട് വരുന്നു. പിന്നീട് അങ്ങോട്ട് സമ്മർദ്ദമാണ് ഉണ്ടാകുന്നത്. അപ്പൊ ആദ്യഘട്ടത്തിൽ ഈ കേസിന്റെ അവസ്ഥ അത് വളരെ പരിതാപകരമായിരുന്നു. കാരണം ഈ പറയപ്പെടുന്ന അസ്മിന ആത്മഹത്യ ചെയ്തിട്ട് പതിനാല് ദിവസം കഴിഞ്ഞിട്ട് പോലും ഈ പറയപ്പെടുന്ന ആ കേസിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. ഞാൻ ആദ്യഘട്ടത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വിളിക്കുന്ന സമയത്ത് നൂറ്റി എഴുപത്തി നാലിൽ ഒരു എഫ് I R, കേവലം ഒരു എഫ് I R, വ്യക്തമായ അന്വേഷണമൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു എന്നേ ഉള്ളൂ. പിന്നീട് ഈ വാർത്ത ഇങ്ങനെ വന്നു. വാർത്ത വന്നതിന് ശേഷം പിന്നീട് ഈ ആദ്യ വാർത്ത കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ടപ്പോൾ അയാള് അങ്ങനെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നീട് ഡിവൈഎസ് പിയെ വിളിച്ചു. അപ്പൊ ഡിവൈഎസ് പിയെ വിളിച്ച സമയത്ത് ഡിവൈഎസ് പിയോട് നല്ല ശക്തമായ ഭാഷയിൽ തന്നെ സംസാരിക്കേണ്ടി വന്നു ആ സമയത്ത്. കാരണം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അന്വേഷണം ഞാനല്ല അന്വേഷിക്കുന്നുള്ളത്, അത് അന്വേഷണം എന്ന് പറയുന്നത് ലോക്കൽ പോലീസാണ് ഇപ്പൊ ചെയ്തുകൊണ്ടുള്ളത്, അവരിലാണ് അന്വേഷണമുള്ളത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ ഡിവിഷന് കീഴിലുള്ള ഒരു സംഭവമല്ലേ, എത്രത്തോളം അന്വേഷിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും അപ്പോൾ അറിയില്ലായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് എസ് പിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഈ അന്വേഷണ കേസിന്റെ അന്വേഷണ ചുമതല ഏറ്റെടുക്കുകയും പിന്നീട് അദ്ദേഹം നടത്തിയ അന്വേഷണവും അദ്ദേഹം നടത്തിയിട്ടുള്ള നീക്കങ്ങളും, അതായത് എസ് I O പിന്നീട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള എസ് ഐയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ ഈ അന്വേഷണത്തിൽ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഗാർഹിക പീഡനം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ ഗാർഹിക പീഡനം കണ്ടെത്തിയതിനെ തുടർന്ന് ഗാർഹിക പീഡനം എന്ന വകുപ്പിൽ കേസ് അന്വേഷിക്കാനുള്ള നിയമപരമായിട്ടുള്ള അനുവാദം തനിക്കില്ലാത്തത് കൊണ്ട് തന്നെ അത് ഡിവൈഎസ് പിയിലേക്ക് പോകും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ അവസാനം ഡിവൈഎസ്പി വിഷയത്തിൽ ഇടപെടുകയും എസ് പിയുടെ നിർദ്ദേശപ്രകാരം അതിശക്തമായ ഒരു അന്വേഷണം ഉണ്ടാവുകയും ആ അന്വേഷണത്തിനൊടുവിൽ ഈ പറയപ്പെടുന്ന അസ്മിനയുടെ ഭർത്താവിനെ അസ്മിനയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തതൊക്കെ നാടകീയമായിട്ടാണ്. അസ്മിനയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തത് നാടകീയമായിട്ടാണെന്ന് പറയാനുള്ള കാരണം, അസ്മിനയുടെ ഭർത്താവ് ആദ്യം പോലീസുകാർ നീ എവിടെയാണെന്ന് ചോദിച്ചപ്പോ ഞാൻ വേറെ എവിടെയൊക്കെയാണ് എന്നാണ് പറഞ്ഞത്. പിന്നീട് തന്ത്രപൂർവം സൈബർ സെല്ലിന്റെയൊക്കെ സഹായത്താൽ ലൊക്കേഷനൊക്കെ പരിശോധിച്ചിട്ടാണ് ഈ പറയപ്പെടുന്ന അസ്മിനയുടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നെ മകനെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അമ്മായിയമ്മയ്ക്ക് ഇനി രക്ഷയില്ല, ഒളിവിൽ പോയിട്ട് കാര്യമില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മായിയമ്മയും പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ Public Kerala വരുന്ന സമയത്ത് ശൂന്യമായിരുന്നു. നാട്ടുകാരായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട് എന്നല്ലാതെ ശൂന്യമായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻനിര മാധ്യമങ്ങളൊക്കെ ഒരു ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിട്ടുകളയാണ്. പക്ഷെ ആത്മഹത്യകൾ അന്വേഷിക്കണമെന്ന് പറയാനുള്ള കാരണം ഇത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അടുത്ത കാലത്ത് തന്നെ എത്ര ആത്മഹത്യകളാണ് നടന്നത്? പത്തിൽ കൂടുതൽ ആത്മഹത്യകൾ നടന്നു. പത്തിൽ കൂടുതൽ നമ്മൾ അറിയുന്ന ആത്മഹത്യകൾ തന്നെ നടന്നു. കേവലം ഒരു മാസത്തിന്റെ അകത്ത് പത്തിൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഒഴിവാക്കണം എന്നുണ്ട് എങ്കിൽ കൃത്യമായ സംവിധാനങ്ങൾ ആവശ്യമാണ്. ഇപ്പൊ സർക്കാർ തലത്തിൽ ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു, പക്ഷെ ഇത് സ്ത്രീകളിലേക്ക് എത്തപ്പെടുന്നില്ല. കാരണം അവർക്കൊരു വിഷയം ഉണ്ടാകുമ്പോൾ, അവരൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അവരെ അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വലിയ സിസ്റ്റം ഇവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട് എങ്കിൽ പോലും അത് പ്രായോഗികമായിട്ട് നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതായത് സ്ത്രീകളിലേക്ക് അതെത്തുന്നില്ല. അപ്പോൾ നമ്മുടെയൊക്കെ നാടുകളിൽ ഒരു ആക്ഷൻ കമ്മിറ്റി പോലെയുള്ള ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത്തരം ആത്മഹത്യകളെ പ്രതിരോധിക്കാനും അതുപോലെ തന്നെ ഡിപ്രഷൻ പോലെയുള്ള സ്ട്രെസ് പോലെയുള്ള അവസ്ഥകളിലേക്ക് പോയിട്ട് ഡ്രഗിലേക്കൊക്കെ അടി അടിമപ്പെട്ടു പോകുന്ന യുവതലമുറകളെയൊക്കെ ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വ്യക്തമായിട്ടുള്ള സൈക്കോളജിസ്റ്റ് സൈക്കോളജിസ്റ്റിന്റെ അടങ്ങുന്ന അതുപോലെ തന്നെ മാനസിക ആരോഗ്യ വിദഗ്ധന്മാരുടെ ഒരു സേവനം ഇടയ്ക്കിടയ്ക്കൊക്കെ നാടുകളിൽ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേറൊന്നും കൊണ്ടല്ല, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അങ്ങനെ ഒരു സെല്ലുണ്ടാകുമ്പോൾ ആ സെല്ലിലേക്ക് രഹസ്യമായിട്ടെങ്കിലും സ്ത്രീകൾ ബന്ധപ്പെടാൻ ശ്രമിക്കും.
കാരണം രഹസ്യമായിട്ടെങ്കിലും അവരുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വിഷമങ്ങൾ പറയാൻ ശ്രമിക്കും. കാരണം പോലീസിലേക്ക് പോവുക എന്നുള്ളത് അത്രമേൽ സാധ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം പോലീസ് കേൾക്കും, ഈ വിഷയത്തിൽ നടപടിയെടുക്കും എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ പെടുന്നനെ അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോ എന്തെങ്കിലും ഒരു വിഷയമുണ്ട് എങ്കിൽ ഞങ്ങളോട് പറയൂ എന്നുള്ള ഒരു സെല്ലുണ്ടായി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത് നമുക്ക് തടയാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് വീട്ടിൽ ഒരു തുറന്നു പറച്ചിലിനുള്ള ഒരു വേദി ഉണ്ടാകണം എന്നുള്ളതാണ്. വീടിനകത്ത് എല്ലാം തുറന്നു പറയാനുള്ള, ഏതൊരവസ്ഥയും തുറന്നു പറയാനും, അതിനെ ചാടിക്കയറിയിട്ട് നീ പോയിട്ട് അവന്റെ വീട്ടിൽ കയറിയിട്ടിരിക്കി, ബാക്കിയുള്ളതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറയുന്നതല്ല. വാ, നീ ഇപ്പൊ തൽക്കാലം ഇവിടെ ഇരിക്കി, ഞാനൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് രണ്ടുപേരെയും ഇരുന്ന് സംസാരിച്ചിട്ട് ഒരു പ്രാവശ്യം പരിഹരിക്കുക, വേണമെങ്കിൽ രണ്ട് പ്രാവശ്യം പരിഹരിക്കുക. പിന്നീട് അങ്ങോട്ട് പോകുന്നില്ല എങ്കിൽ അത് കൃത്യമായൊരു സൊല്യൂഷനിലെത്താതെ അങ്ങോട്ടേക്ക് അയക്കരുത്. ഇപ്പോൾ അമ്മായിയമ്മമാരുടെ കുറ്റം മാത്രം പറയാൻ പറ്റില്ല, എല്ലാവർക്കും ഈ വിഷയങ്ങളുണ്ട്. ചിലയിടങ്ങളിൽ മരുമക്കളുടെ പ്രശ്നമുണ്ട്, വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ട്. യഥാർത്ഥത്തിൽ നല്ല നല്ല അമ്മായിയമ്മമാരുടെയൊക്കെ അവസ്ഥ വളരെ ഭീകരമായിട്ടുള്ള സാഹചര്യത്തിലുള്ളതായിട്ടുള്ള ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ അസ്മിനക്ക് നീതി കിട്ടി എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഇനിയൊരു അസ്മിനയും ഇവിടെ ഉണ്ടാകരുത് എന്നുള്ളതാണ്. അസ്മിനക്ക് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ കോടതി വിധി പറയുക തന്നെ വേണം. ഇതൊക്കെ പ്രാഥമിക ഘട്ടത്തിലുള്ള ഒരു നടപടിയുടെ ഭാഗം മാത്രമാണ്. ഇനിയൊരു അസ്മിന ഉണ്ടാകാൻ പാടില്ല. നാദാപുരം മേഖലയിൽ, കുറ്റ്യാടി മേഖലയിൽ ഇനിയൊരു അസ്മിന ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ കേസിനെ വ്യക്തമായി പഠിക്കണം. ആ ഇതിൽ അസ്മിന അസ്മിനയുടെ ഭർത്താവും അസ്മിനയുടെ അമ്മായിയമ്മയും കൂടാതെ ഇനി ആരെങ്കിലുമൊക്കെ വരാനുണ്ടോ? അവരെന്തുകൊണ്ടാണ് ഈ കേസിലേക്ക് വരാത്തത്? അവരെ കുറിച്ചിട്ടുള്ള മൊഴികൾ പോലീസിന് കൊടുത്തിട്ടുണ്ടോ? ഇതൊക്കെ ഇനി ആക്ഷൻ കമ്മിറ്റി അതിശക്തമായിട്ടുള്ള ഇടപെടലിലൂടെ നോക്കേണ്ട കാര്യമാണ്. കാരണം ആക്ഷൻ കമ്മിറ്റിയുടെ കടന്നുവരല് വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം ഒരു ജനകീയ മുന്നേറ്റം ഉണ്ടാകും എന്ന് പറയുമ്പോൾ തന്നെ പോലീസിന് പേടിയാകും. രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വിളിക്കുന്നതിനേക്കാളൊക്കെ വാല്യൂ എന്ന് പറയുന്നത് ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ടുണ്ട്. രാഷ്ട്രീയം മറന്നുകൊണ്ട്, സംഘടനകൾ മറന്നുകൊണ്ട്, മതം മറന്നുകൊണ്ട്, അതായത് മതം മറന്നുകൊണ്ട് എന്ന് ഉദ്ദേശിച്ചത് എല്ലാ മതവിഭാഗത്തിലുള്ള ആൾക്കാരൊക്കെ ഒന്നിച്ച് നിന്നുകൊണ്ട്, തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ ശ്രമിക്കുമ്പോൾ ഏതൊരു ഡിപ്പാർട്ട്മെന്റ് ആയി കഴിഞ്ഞാലും ഭയപ്പെടും. അതിന് മാധ്യമങ്ങളെക്കാളും രാഷ്ട്രീയ നേതാക്കന്മാരെക്കാളൊക്കെ പവറുണ്ട് ആ കൂട്ടായ്മയ്ക്ക്. അപ്പൊ അങ്ങനെ ഒരു കൂട്ടായ്മ വന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഘടകം. എന്തായാലും ഞാൻ എനിക്കിപ്പോഴും പറയാനുള്ളത്, ഞാനിപ്പോൾ ഇടപെട്ട ഒരുപാട് കേസുണ്ട്. rifa കേസ്, ഷുഹൈല കേസ്, അതുപോലെ തന്നെ ശ്രുതി, അത് എൻ്റെ ഇടപെടലൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ലബീബയുടെ കേസ്, പിന്നെ അങ്ങനെ തുടങ്ങുന്ന കുറെ കുറെ കേസുകളുണ്ട്. ഇപ്പൊ ഒരുപാട് കേസുകളിൽ ഇടപെട്ടിട്ട് റിസൾട്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് കുറച്ചൊക്കെ കേസുകളിലാണ്. ഒരു മാധ്യമം എന്നുള്ള രീതിയിൽ നമുക്ക് ഇടപെടാൻ പറ്റുന്ന കാര്യം എന്താണ്? പ്രഥമ ദൃഷ്ടിയാൽ അതിലൊരു അറസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബാക്കി പോലീസ് നോക്കണം.
കാരണം ഇനി കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കണം, വിചാരണയുണ്ട്, വാദപ്രതിവാദങ്ങളുണ്ട്, ഇതൊക്കെയുള്ളത് ബാക്കി നിയമപരമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതിലേക്കൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല. അതിലേക്കൊക്കെ ഇടപെടണമെന്നുണ്ടെങ്കിൽ വക്കീലന്മാരും അതുപോലെ തന്നെ പോലീസുകാരൊക്കെയാണ് ഇടപെടേണ്ടത്. ഇപ്പൊ ഒരു മാധ്യമം ജനങ്ങൾ ജനങ്ങളിലേക്ക് ഒരു വിഷയം കൊണ്ടുവരിക, അതിൽ കൃത്യമായ ഇടപെടൽ നടത്തുക എന്നുള്ളതാണ്. ഞാൻ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. എന്തായാലും ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ പോരാട്ടവും അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ സോഷ്യൽ മീഡിയ വഴിയുള്ള ഇടപെടലുകളുമൊക്കെ തൽക്കാലം ഫലം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. News desk Public Kerala.